രണ്ടാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ പ്രവർത്തന ബുക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഴയോ മഴ പ്രവർത്തനം 1 നിറം നൽകാം എന്നുള്ളതാണ്. അപ്പോൾ ചിത്രത്തിൽ നിങ്ങൾ എന്താണ് മനോഹരമായിട്ടുള്ള നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രം നോക്കി പറയാനും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ചിത്രം നിങ്ങൾ മനോഹരമായിട്ട് കളറ് കൊടുക്കുക. മരമുണ്ട്, മഴ പെയ്യുന്നുണ്ട്, കുട്ടികൾ കുളം നോക്കി നിൽക്കുന്നുണ്ട്, ഒരു കുട്ടി എന്ത് കുട ചൂടിയിട്ടുണ്ട് അല്ലേ? അതിനൊക്കെ യോജിച്ച മനോഹരമായ നിറങ്ങൾ നിങ്ങൾ കൊടുക്കുക. എന്നിട്ടത് മനോഹരമാക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണേ, എന്നിട്ട് വേണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ കേട്ടോ. ഇനി ഈ ചിത്രം നോക്കിയിട്ട് എന്തൊക്കെ പറയാം? ഒരു മരമുണ്ട്, മരത്തിന് താഴെ രണ്ട് കുട്ടികൾ നിൽക്കുന്നു, പെൺകുട്ടിയുടെ കയ്യിൽ കുടയുണ്ട്, കുട്ടികൾ വെള്ളത്തിൽ കടലാസ് വഞ്ചി ഇട്ടിട്ടുണ്ട്, വെള്ളത്തിൽ ആമ്പൽ ഉണ്ട് അല്ലേ? ചിത്രത്തിൽ കാണുന്ന കാഴ്ചകൾ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ചിത്രത്തിൽ നമ്മൾ കണ്ടു ഒരു മരമുണ്ട്, മരത്തിന് താഴെയായിട്ട് രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. അതിൽ എന്താ ഒരു പെൺകുട്ടിയാണ്, മറ്റൊന്ന് ആൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ കയ്യിൽ എന്തുണ്ട്? പെൺകുട്ടിയുടെ കയ്യിൽ കുടയുണ്ട്. കുട്ടികൾ വെള്ളത്തിൽ കടലാസ് വഞ്ചിയിട്ടിട്ടുണ്ട്, വെള്ളത്തിൽ ആമ്പലുണ്ട് അല്ലേ? ഇത്രയും ആ ചിത്രത്തിൽ കാണുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം ചൊല്ലാം രസിക്കാം. തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരുകുടമെന്ന മഴ, കൊള്ളാം ഈ മഴ കൊള്ളരുതീ മഴ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ അല്ലേ? കുഞ്ഞുണ്ണി മാഷിൻ്റെ ചിത്രവും അവിടെ തന്നിട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിതയാണ് ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അല്ലേ? കുഞ്ഞുണ്ണി മാഷിനെ അറിയില്ലേ മക്കളെ നിങ്ങൾക്ക് അല്ലേ? കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരുപാട് രസകരമായിട്ടുള്ള കവിതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ? തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരു കുടമെന്ന മഴ അല്ലേ? ഇതുപോലെയുള്ള കവിതകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു, നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ, പോക്രോം പോക്രോം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി, മഴ വന്നേ ഹായ് മഴ വന്നേ. അതുപോലെ ഒരു മഴ ചെറുമഴ മഴ വന്നു അല്ലേ? നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ, പോക്രോം പോക്രോം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി, മഴ വന്നേ അല്ലേ? അതുപോലെ മഴ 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 ചാറ്റൽ മഴ, മഴ മഴ പെയ്തത് പെരുമഴയായി, മഴയുടെ കൂട്ടായി ഇടിമിന്നൽ ചുഴലിക്കാറ്റും വീശുന്നു, മഴ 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 പെരുമഴയിൽ പുഴവഴി മാറി പല വഴിയായി അല്ലേ? മഴയെക്കുറിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഇങ്ങനത്തെ കവിതകളൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു മലർമഴ മധുമഴ മധുരമഴ, ഇടിമഴ തുടിമഴ ഇമ്പമഴ, പുതുമഴ കുളിർമഴ പുളകമഴ, പാടി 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 വരുന്നൊരു പാൽമഴ പഴമഴ പവിഴമഴ, തുള്ളി തുള്ളി വരുന്നൊരു തൂമഴ തുഴിൽ മഴ തുമ്പമഴ അല്ലേ? ഇതുപോലെ മഴക്കവിതകൾ എന്നടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് കവിതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചീറി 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 വരുന്നൊരു ചെമ്മഴ ചിരിമഴ ചില്ലുമഴ, വിണ്ടനിലത്തിനു വിശറിമഴ, വിത്തിൻ കവിളിന് മുത്തുമഴ, തവളക്കുട്ടന് തകൃതി മഴ, കുഞ്ഞിക്കണ്ണന് കുസൃതി മഴ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കവിതകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. കൂടുതൽ കവിതകളൊക്കെ നിങ്ങൾ കണ്ടെത്തണേ മക്കളെ, ഇതുപോലുള്ള കവിതകളൊക്കെ. ഇനി അടുത്ത പ്രവർത്തനം പദസൂര്യൻ പൂർത്തിയാക്കി വാക്യങ്ങൾ നിർമ്മിക്കാനാണ്. മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ കണ്ടെത്താം, പദസൂര്യൻ പൂർത്തിയാക്കി വാക്യങ്ങൾ എഴുതാം അല്ലേ. മഴ എന്ന് തന്നിട്ടുണ്ട്, കുട എന്നും തന്നിട്ടുണ്ട്. മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ കണ്ടെത്തി ആ പദസൂര്യൻ പൂർത്തിയാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്യങ്ങൾ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ. എന്തൊക്കെ എഴുതാം? കാർമേഘം, ഇടി, മിന്നൽ, കാറ്റ്, പുതുമഴ, വേനൽ മഴ, തുലാവർഷം, ആലിപ്പഴം. ഇതൊക്കെ എന്താണ്? മഴയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകളാണ് അല്ലേ. എന്തൊക്കെയാണ്? കാർമേഘം, ഇടി, മിന്നൽ, കാറ്റ്, പുതുമഴ, വേനൽ മഴ, തുലാവർഷം, ആലിപ്പഴം അല്ലേ. കൂടെ അവിടെ തന്നിട്ടുണ്ട്. ഇനി എന്തെഴുതാം? ആകാശത്ത് കാർമേഘം നിറഞ്ഞു അല്ലേ. തന്നിട്ടുള്ള വാക്കുകൾ വെച്ചിട്ട് പദങ്ങൾ ഉണ്ടാക്കാൻ, അല്ല പദങ്ങൾ തന്നിട്ട് വാക്കുകൾ എഴുതാൻ അല്ലേ, സെൻറ്റൻസ് ഉണ്ടാക്കാൻ. മഴയ്ക്ക് മുമ്പ് ഇടിയും മിന്നലും തുടങ്ങി, മഴയുടെ കൂടെ നല്ല കാറ്റും വീശി, ഇത്തവണ തുലാവർഷം കനക്കും, വേനൽ മഴ നേരത്തെ എത്തി, പുതുമഴയിൽ കുട്ടികൾ കളിച്ചു അല്ലേ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ വാക്കുമായിട്ട് ബന്ധപ്പെട്ട് എഴുതാൻ സാധിക്കും. അടുത്തത് പട്ടികപ്പെടുത്താൻ. മഴ പെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു കാഴ്ചയാണ് ചിത്രത്തിൽ. ചിത്രം നോക്കിയും പരിസരം നിരീക്ഷിച്ചും കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. എന്തെല്ലാമുണ്ട്? വൃക്ഷങ്ങൾ കാറ്റിൽ ആടി ഉലയുന്നു, അയലിലിട്ട വസ്ത്രങ്ങൾ കാറ്റത്ത് പറക്കുന്നു, കുട്ടികൾ കാറ്റത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല, പക്ഷികൾ കൂട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, ഇടിയും മിന്നലും വരുന്നു, കാർമേഘം ആകാശത്ത് കനക്കുന്നു. അതുപോലെ മഴയ്ക്ക് ശേഷം അല്ലേ, കാർമേഘം നീങ്ങി മാനം വെളുക്കും, ഇടിയും മിന്നലും ഉണ്ടാകില്ല, പക്ഷികൾ വരുന്നു, സൂര്യൻ തെളിഞ്ഞു വരും, പാടത്തും പറമ്പിലും വെള്ളം നിറയുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ചിത്രത്തിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. ഇനി കുളത്തെക്കുറിച്ച് അല്ലേ, കുളം ഒരു ജലസ്രോതസ്സാണ്, ചെറുതും വലുതുമായ കുളമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എഴുതിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ജലസ്രോതസ്സിനെ കുറിച്ച് എഴുതാനാണ് അല്ലേ. എൻ്റെ പ്രദേശത്ത് ഒരു തടാകമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എഴുതാവുന്നതാണ്. നന്നായിട്ട് വായിച്ച് നോക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ പ്രദേശത്തുള്ളതിനെക്കുറിച്ച് എഴുതുക. അടുത്തത് പ്രവർത്തനമാണ്. മുങ്ങുമോ പൊങ്ങുമോ ഊഹിച്ചെഴുതാം. വസ്തുക്കൾ തന്നിട്ടുണ്ട്, ഊഹം കണ്ടെത്തൽ എന്ന് പറഞ്ഞിട്ട് പരീക്ഷണം നടത്താനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇവിടെ നിങ്ങൾക്ക് ചിത്രം തന്നിട്ടുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഓരോ പരീക്ഷണങ്ങൾ നടത്താൻ അല്ലേ. ഒരുപാട് സാധനങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരീക്ഷണത്തിൻ്റെ പേരെഴുതണം, ആവശ്യമായ സാധനങ്ങൾ എഴുതണം, പരീക്ഷണം ചെയ്യുന്ന വിധം എഴുതണം അല്ലേ. വസ്തുക്കൾ എന്താണ്? ഇല, കല്ല്, ആണി, carrot, plastic ball, scale, soap മുതലായവയൊക്കെ ചിത്രത്തിൽ തന്നതാണ്. ഇതിൽ ഊഹം വേണം. ഇല പൊങ്ങും, കല്ല് മുങ്ങും, ആണി മുങ്ങും, ക്യാരറ്റ് മുങ്ങും, പ്ലാസ്റ്റിക് ബോൾ പൊങ്ങും, സ്കെയില് പൊങ്ങും, സോപ്പ് മുങ്ങും. ഇനി കണ്ടെത്തിയതോ, പരീക്ഷണം ചെയ്ത് കണ്ടെത്തിയത് ഇല പൊങ്ങി, കല്ല് മുങ്ങി, ആണി മുങ്ങി, ക്യാരറ്റ് മുങ്ങും, പ്ലാസ്റ്റിക് ബോൾ പൊങ്ങി, സ്കെയില് പൊങ്ങി, സോപ്പ് മുങ്ങി അല്ലേ. ഇതൊക്കെ എന്താണ്? വസ്തുക്കൾ. ആ ടാബിൽ തന്നിട്ടുള്ള വസ്തുക്കളാണ്. അത് വെച്ചിട്ട് നിങ്ങളുടെ ഊഹം അല്ലേ, അത് എന്താവും സംഭവിക്കുക എന്നുള്ളൊരു ഊഹം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ കോളത്തിൽ. പിന്നെ അത് നിങ്ങൾ പരീക്ഷണം ചെയ്തിട്ട് എന്താണ് കണ്ടെത്തിയത് അല്ലേ, കണ്ടെത്തൽ എന്ന് പറഞ്ഞിട്ടുള്ള കോളത്തിൽ എഴുതിയത് കണ്ടെത്തിയതാണ്. ഇനി ഇതിൽ നിന്നും നമ്മൾ എന്ത് കണ്ടെത്തണം, എന്തുകൊണ്ടാണ് അല്ലേ. പരീക്ഷണത്തിൻ്റെ പേരെഴുതി, മുങ്ങുമോ പൊങ്ങുമോ, ആവശ്യമായ സാധനങ്ങൾ എഴുതി, ബക്കറ്റ്, വെള്ളം, കല്ല്, ആണി, ക്യാരറ്റ്, പ്ലാസ്റ്റിക് ബോൾ, ഇല, സ്കെയിൽ. ഇനി പരീക്ഷണം ചെയ്യുന്ന വിധം: ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമെടുത്ത് മുകളിൽ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായി അതിലേക്കിടുക. കനം കുറഞ്ഞ വസ്തുക്കൾ പൊങ്ങി നിൽക്കുകയും ഭാരമുള്ളവ അതാത് കനമുള്ള വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു എന്നാണ് കണ്ടെത്തിയത് അല്ലേ. പരീക്ഷണം ചെയ്യുന്ന വിധം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മക്കളെ നിങ്ങൾ പരീക്ഷണം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഇതിൽ നിന്നും നമ്മൾ എന്താണ് എൻ്റെ കണ്ടെത്തൽ എന്താണ്? കനം കുറഞ്ഞ വസ്തുക്കൾ പൊങ്ങി നിൽക്കുകയും ഭാരമുള്ളവ അതായത് കനമുള്ള വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു അല്ലേ. കനം കുറഞ്ഞ വസ്തുക്കൾ അല്ലേ, അതിൽ ഇല തന്നിട്ടുണ്ട്, സ്കെയില്, ഇതൊക്കെ എന്താണ്? പൊങ്ങി നിൽക്കുകയാണ് വെള്ളത്തിൽ അല്ലേ. എന്നാൽ കനമുള്ള ഭാരമുള്ള ഉള്ളവയോ അതായത് കനമുള്ള വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു. കനമുള്ള വസ്തുക്കൾ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അടുത്തത് മഴ തോർന്നാലും മരം പെയ്യും. ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അവിടെ കണ്ടു, ഇവിടെ കണ്ടു, പിന്നെ കണ്ടില്ല. മഴ മരത്തിലുണ്ട് വരത്തിലില്ല, ആഴത്തിലുണ്ട് ആനയിലുണ്ട്, എൻ്റെ പേര് ചൊല്ലാമോ? ആരാണ്? മഴയാണ്. അതുപോലെ വില്ലാണ് പക്ഷേ ഞാണില്ല കെട്ടാൻ, അമ്പില്ല പെയ്യുന്നത് ആയിരം തുള്ളി. എന്താണ്? മഴവില്ലാണ് അല്ലേ. വില്ലാണ് പക്ഷേ തോണില്ല കെട്ടാൻ, അമ്പില്ല പെയ്യുന്നത് ആയിരം തുള്ളി, മഴവില്ലാണ്. ഇതുപോലെയുള്ളതൊക്കെ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കിട്ടും കേട്ടോ. വരയ്ക്കാം, എഴുതാം. എത്ര മനോഹരമാണ് നമ്മുടെ നാട്. നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് എഴുതി നോക്കൂ. ചിത്രം വരച്ച് നിറം നൽകുകയും ചെയ്യണേ അല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നാടിനെക്കുറിച്ച് നിങ്ങളെ കാഴ്ചപ്പാടിലുള്ള ഒരു മനോഹരമായ ചിത്രം ഇവിടെ വരക്കണം. എന്നിട്ട് നിങ്ങളെ നാടിനെക്കുറിച്ച് എന്തെല്ലാം എഴുതാം? എൻ്റെ നാട് മനോഹരമായ നാടാണ്. എൻ്റെ നാട്ടിൽ ഒരു പൊതുവിദ്യാലയമുണ്ട്. അവിടെ രോഗികളെ സംരക്ഷിക്കാൻ വേണ്ട ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ എന്താണ്? എനിക്ക് നിറയെ നെൽവയലുകൾ നിറഞ്ഞ നാടാണ് എൻ്റെ നാട് എന്നൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതുപോലെ പ്രവർത്തനം 10-ാമത്തത് വായിക്കാം രസിക്കാം. സമ്മാനം. അമ്മുവിന് അമ്മാവൻ സമ്മാനം കൊണ്ടുവന്നു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനം. അമ്മു കടലാസ് നീക്കി പെട്ടി തുറന്നു. Hi JCB. Ammu സ്വിച്ചിൽ വിരലമർത്തി അല്ലേ. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഷിർ, അമ്മു കയറിക്കോളൂ, മണ്ണിടിക്കാൻ പോകാം. അമ്മു ചാടിക്കയറി കുന്നിനു താഴെ എത്തി. തുമ്പിക്കൈ മണ്ണിലേക്കിറങ്ങി. അതാ കുന്ന് ഇടിഞ്ഞു വരുന്നു. മരവും ചെടിയും വീടും എല്ലാമുണ്ട്. ആ കുന്നിലെ മരങ്ങൾ ആടിയുലഞ്ഞു മറിഞ്ഞു വീണു. വീടുകൾ തകർന്നു തരിപ്പണമാകുന്നു. കൂട്ട നിലവിളി. അയ്യോ രക്ഷിക്കണേ.
എന്തു പറ്റി അമ്മു? സ്വപ്നം കണ്ടോ? അവൾ കണ്ണു തിരുമ്മി ചുറ്റും നോക്കി. അതാ ചിരിച്ചുകൊണ്ട് അമ്മ മുന്നിൽ, കയ്യിലൊരു പൊതിക്കെട്ട്. അമ്മു പൊതി അഴിച്ചു. ഒരു JCB അല്ലേ? ആ കുട്ടി സ്വപ്നം കണ്ടതാണല്ലേ? സ്വപ്നം കണ്ട് JCB കണ്ട്, അപ്പോൾ സ്വപ്നം കണ്ട് എണീറ്റപ്പോഴോ അമ്മ പൊതിക്കെട്ട് തുറന്നപ്പോൾ JCB ആണല്ലേ? ഇത്രയുമാണ് നിങ്ങൾ പ്രവർത്തന പുസ്തകത്തിലെ ആദ്യത്തെ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.